ഫെബ്രുവരിയിലായിരിക്കും T20 ലോകകപ്പ് നടക്കാൻ പോകുന്നത്. അതിനുള്ളൊരു ഡ്രസ് റിഹേഴ്സലായിട്ടായിരിക്കും ഇന്ത്യ ഈ ഏഷ്യ കപ്പിനെ കാണുന്നത്. ഇതിൽ തിളങ്ങുന്നവർക്ക് അടുത്ത ലോകകപ്പിലും ഇടമുണ്ടായിരിക്കും.
രവിശാസ്ത്രി പറയുന്നത് ടോപ്പ് 3യിലല്ലാതെ സഞ്ജുവിന്റെ ഒരു സ്പോട്ടിൽ കളിപ്പിക്കരുത് എന്നുള്ളതാണ്.
സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു കലണ്ടർ വർഷം 3 സെഞ്ചുറി നേടിയ ഏക ഇന്ത്യൻ പ്ലെയറാണ് സഞ്ജു. പക്ഷെ എന്നിട്ട് പോലും സഞ്ജുവിന് അടുത്ത പരമ്പരയിൽ ഇടമുണ്ടോ എന്ന് ഉറപ്പില്ല.
ഗില്ലും Abhishek sharma യും വരുന്ന സമയത്ത് എവിടെ കളിപ്പിക്കുമെന്നുണ്ട്. ടോപ്പ് 3 അല്ലാത്തൊരു സ്ലോട്ടിലേക്ക് സഞ്ജു ഇറങ്ങിക്കഴിഞ്ഞാലുള്ള ആശങ്കകളുണ്ട്.
ബൗൺസി ട്രാക്കായിട്ടാണ് ഇപ്പോൾ അവിടുത്തെ പിച്ച് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദുബായിലെ കണ്ടീഷൻ, ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ 2 സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ കളിക്കാൻ സാധ്യത വളരെ കുറവായിരിക്കും.
സ്വാഗതം സ്പോർട്സ് റിപ്പോർട്ടറിലേക്ക്. ഏഷ്യ കപ്പിന് ഇന്നലെ UAEയുടെ മണ്ണിൽ തുടക്കമാകുന്നു. ആദ്യ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ വിജയിക്കുന്നു. ഇന്നാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം, അതും ആതിഥേയർക്കെതിരെയാണ്. നമ്മളിന്ന് പിന്നെ ഇന്ത്യയുടെ asia cup സാധ്യതകളെക്കുറിച്ച് സംസാരിക്കുകയാണ്. ജയേഷ് ഭായി, പിന്നെ ഇന്ത്യയുടെ asia cup സാധ്യതകൾ പിന്നെ എനിക്ക് തോന്നുന്നു പിന്നെ t20 ലോകകപ്പിന് ശേഷം, കഴിഞ്ഞ വർഷം നടന്ന t20 ലോകകപ്പിന് ശേഷം ഇന്ത്യ ആദ്യമായിട്ടൊരു വലിയ ടൂർണമെൻറ്റ് കളിക്കുന്നത്, അതും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിൻ്റെ കീഴിലെ ആദ്യത്തെ വലിയ ടൂർണമെൻറ്റ്. കുറേ ബൈലാറ്ററൽ സീരീസ് കഴിഞ്ഞിട്ടുണ്ട്. രോഹിത് ശർമ്മ യുഗത്തിന് ശേഷം ഇന്ത്യ ഒരു വലിയ ടൂർണമെൻറ്റിലേക്ക് വരുന്നു. സാധ്യതകൾ പറഞ്ഞാൽ
ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം T20 ലോകകപ്പിന് ഇനി 4 മാസം മാത്രമാണ് സമയമുള്ളത്. കാരണം അടുത്ത ഫെബ്രുവരിയിലായിരിക്കും T20 ലോകകപ്പ് നടക്കാൻ പോകുന്നത്. അതിനുള്ളൊരു ഡ്രസ് റിഹേഴ്സലായിട്ടായിരിക്കും ഇന്ത്യ ഈ ഏഷ്യ കപ്പിനെ കാണുന്നത്. കാരണം കുറച്ച് നാളിന് ശേഷം ഏകദിന ഫോർമാറ്റിൽ നിന്ന് മാറിയിട്ട് വന്നൊരു t20 ഫോർമാറ്റാണിത്. നിലവിലെ champions ആണ്. ഏകദിന ഫോർമാറ്റിലാണെങ്കിൽ പോലും നിലവിലെ ചാമ്പ്യൻസാണ് ഇന്ത്യ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കിരീടം നിലനിർത്തുക, ഒപ്പം തന്നെ വളരെ ഫ്രഷായിട്ട് വളരെ മനോഹരമായിട്ടൊരു പുതിയ ടീമുമായിട്ട് ലോകകപ്പിലുള്ള ഒരു ടീമിനെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഈ asia cup കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ തിളങ്ങുന്നവർക്ക് അടുത്ത ലോകകപ്പിലും ഇടമുണ്ടായിരിക്കും. കാരണം അതിന് ഇടയിൽ ഇനി ഇന്ത്യക്ക് ഏകദിന സീരീസാണ് കൂടുതൽ വരാനുള്ളത്, t20 മത്സരങ്ങൾ കുറവാണ്. ഇതിൽ തിളങ്ങാത്തവർക്ക്, പ്രത്യേകിച്ച് സഞ്ജുവിൻ്റെ കാര്യമൊക്കെ ക്രൂഷ്യലാവുന്ന അങ്ങനെയാണ്, തിളങ്ങാത്തവർക്ക് t20 ലോകകപ്പിലും ഇടമുണ്ടാവില്ല എന്നുള്ളത് ആ ഒരു രീതിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ 8 മണിക്കാണ് ഇന്ത്യയുടെ മത്സരം UAEക്കെതിരെ. വലിയ പ്രതീക്ഷയോടെ തന്നെയാണ്. കാരണം വലിയ അട്ടിമറികൾക്കൊന്നും ഒരു സാധ്യതയും ഇല്ലാത്ത രീതിയിൽ തന്നെ ഇന്ത്യ അനായാസ വിജയം നേടുക തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ക്രിക്കറ്റാണ്, നമ്മൾ സ്പോർട്സാണ്, നമ്മൾ മറക്കുന്നില്ല. നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം 11 എങ്ങനെയായിരിക്കും? പ്രത്യേകിച്ച് നമ്മളുടെ എല്ലാവരുടെയും ആശങ്ക sanju samson. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു കലണ്ടർ വർഷം 3 സെഞ്ചുറി നേടിയ ഏക ഇന്ത്യൻ പ്ലെയറാണ് സഞ്ജു. പക്ഷെ എന്നിട്ട് പോലും സഞ്ജുവിന് അടുത്ത പരമ്പരയിൽ ഇടമുണ്ടോ എന്ന് ഉറപ്പില്ല. അത്രമാത്രം നിർഭാഗ്യവാനായ ഒരു താരം ലോക ക്രിക്കറ്റിൽ തന്നെ ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് സഞ്ജു ഉള്ളത്. അപ്പോൾ സഞ്ജുവിൻ്റെ അഡീഷൻ നമുക്ക് ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നതാണ്. പക്ഷേ സഞ്ജുവിൻ്റെ ഒരു സ്ഥാനത്തിന് ഇളക്കം സംഭവിക്കുന്നത് ശുഭ്മാൻ ഗില്ലിൻ്റെ അപ്രതീക്ഷിതമായൊരു വരവാണ്. ശുഭ്മാൻ gill ഏകദിന ടെസ്റ്റ് ടീമുകളിൽ സ്ഥിരമായിട്ടുണ്ടാകുമ്പോഴും ടെസ്റ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ ആകുമ്പോഴും T20യിലേക്ക് ഒരു അഡീഷൻ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം ഒരു വർഷത്തിന് ശേഷം T20യിലേക്ക് മടങ്ങി വരുന്നു. അപ്പോൾ ശുഭ്മാൻ gill വന്നപ്പോഴാണ് സഞ്ജുവിൻ്റെ സ്ഥാനത്തിന് പണിയായത്. പ്രത്യേകിച്ച് അഭിഷേകും സഞ്ജുവും തമ്മിലുള്ള കോമ്പിനേഷൻ മികച്ച രീതിയിൽ തന്നെ പോവുകയായിരുന്നു. ആ കോമ്പിനേഷൻ ബ്രേക്ക് ചെയ്യുന്നു. കാരണം കഴിഞ്ഞ 3 പരമ്പരയിലും മികച്ച രീതിയിൽ തന്നെയാണ് അവർ കളിച്ചത്. വളരെ പെട്ടെന്ന് സെറ്റായ ഒരു പെയറാണ് അഭിഷേകും സഞ്ജുവും. രണ്ടും സ്ഫോടനാത്മകമായ തുടക്കം നൽകുന്ന, gill കുറെ കൂടി ഒരു ഡിഫൻസീവ് ലൈനിൽ കയറിയിട്ട് പിന്നെ കളിക്കുന്നത്. പക്ഷേ സഞ്ജുവും അഭിഷേകും ആദ്യം പന്ത് മുതലേ സിക്സ് അടിക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് കളിക്കുന്നത്. അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ പൊളിയുന്നു. വൺ ഡൗൺ പൊസിഷനിലേക്ക് തിലക് വർമ്മയെ മാറ്റി നിർത്തിയിട്ടുള്ളൊരു സാധനം ചിന്തിക്കില്ല. നിലവിൽ രണ്ടാം നമ്പർ ബാറ്ററാണ്, മികച്ച രീതിയിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ പൊസിഷൻ നമുക്കറിയാം. ഇപ്പോൾ surya ഉൾപ്പെടെയുള്ള താരങ്ങൾ, ഹാർദിക്, ശിവം ദുബെ ആഡ് ചെയ്യുകയാണെങ്കിൽ ശിവം ദുബെ, അങ്ങനെയുള്ള താരങ്ങൾ വരുന്നു. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടാണ്. കഴിഞ്ഞ 2 പരിശീലന സെഷനിലും വിക്കറ്റ് കീപ്പറായിട്ട് കൂടുതൽ നേരം പരിശീലിച്ചിരുന്നത് jithesh sharma യാണ്. ഇന്നലെ നടന്ന മിനിയാന്ന് നടന്ന പരിശീലന സെഷനിൽ sanju ബാറ്റ് പോലും ചെയ്തിട്ടില്ല എന്നുള്ളതും ഒരു ഘടകം തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ സഞ്ജുവിൻ്റെ ഒരു ഇൻക്ലൂഷൻ നമുക്ക് ടോസ് ചെയ്യുമ്പോൾ തന്നെ പറയാൻ കഴിയുള്ളൂ sanju കളിക്കോ കളിക്കില്ല എന്നുള്ളത്.
യെസ്,
എന്താ ആരിസിന് എന്താ തോന്നുന്നത്?
ഈ സമീപകാലത്ത് പിന്നെ സഞ്ജുവിൻ്റെ ഇൻക്ലൂഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മുൻ താരങ്ങൾ, പിന്നെ ആകാശ് ചോപ്രയെ പോലെ, അതുപോലെ കൃഷ്ണമാചാരി ശ്രീകാന്തിനെ പോലെ, ഇവരുടെയൊക്കെ പോസിബിൾ 11 നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ എപ്പോഴും സഞ്ജുവിനെ തടയുന്നൊരു സാധനം കാണാൻ സാധിക്കും. പക്ഷേ എനിക്ക് അത്ഭുതം തോന്നിയത്, അത്ഭുതമെന്നല്ല, അത് അങ്ങനെ തന്നെയാണ് അത് വരേണ്ടതെന്നാണ്. സുനിൽ ഗവാസ്കറും പിന്നെ രവിശാസ്ത്രിയും അടുത്തിടെ നടത്തിയ ചില പ്രസ്താവനകളാണ്. അതിലൊന്ന് പറഞ്ഞത് അതന്നെ gill, അതന്നെ, അതെ അതെ
രവിശാസ്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് സഞ്ജുവിനെ കളിപ്പിക്കണ ഏറ്റവും നല്ല ഓപ്പണിംഗ് തുടക്കം തന്നെ. പക്ഷേ രവിശാസ്ത്രി കോച്ചായിരുന്ന സമയത്ത് സഞ്ജുവിനെ പുറത്തിരുത്തിയത് എന്നുള്ളത് വേറെ കാര്യം.
ശരിയാണ്, അതെ. പക്ഷേ രവിശാസ്ത്രി പറയുന്നത് ഗില്ലിനെ സഞ്ജുവിനെ റീപ്ലേസ് ചെയ്യുക, ടോപ്പ് 3യിലല്ലാതെ സഞ്ജുവിൻ്റെ ഒരു സ്പോട്ടിൽ കളിപ്പിക്കരുത് എന്നുള്ളതാണ്. കാരണം ജയശേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2024 സഞ്ജുവിൻ്റെ വർഷമായിരുന്നു. 180-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ കൺസിസ്റ്റൻസി, 3 സെഞ്ചുറികൾ, ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ അദ്ദേഹത്തിന്റെ പ്രകടനം.
അതെ,
അതിലേറ്റവും നമുക്ക് നിരാശപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ 7 മാസത്തിന് ശേഷമാണ് ഇന്ത്യ പിന്നെ T20 ഒരു മത്സരം കളിക്കുന്നത്. ഒരു വലിയ ഇടവേളയുണ്ട്. അതിൽ അവസാനമായി കളിച്ച ടൂർണമെന്റിൽ ഇംഗ്ലണ്ടിനെതിരെ sanju പരാജയമായിരുന്നു. ആർച്ചറിനെതിരെയൊക്കെ ഭീകരമായി അദ്ദേഹം പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടു എന്നുള്ളതാണ്. അതൊക്കെയാണ് ചില ആളുകൾ ആശങ്കയായി പറയുന്നത്. പക്ഷെ അതേസമയം തന്നെ
ഒരു ചെറിയ കാര്യം ഞാൻ ആഡ് ചെയ്യട്ടെ. അതായത് ഇപ്പോൾ ദുബായിൽ മത്സരം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു സീനിയർ ജേർണലിസ്റ്റിനോട് ഞാൻ സംസാരിച്ചിരുന്നു. സംസാരിച്ച കൂട്ടത്തിൽ പുള്ളി ഒരു കാര്യം പറഞ്ഞത്, അതിൽ sanju KCL കഴിഞ്ഞ് നേരെ അങ്ങ് ചെല്ലുകയാണ്, ഒരു മത്സരം കഴിഞ്ഞ് നേരെ പോവുകയാണ്. 6 മത്സരം അവിടെ കളിച്ചു, മികച്ച രീതിയിൽ തന്നെ പ്രകടനം ചെയ്തു, സെഞ്ചുറി ഉൾപ്പെടെ മികച്ച രീതിയിൽ കളിച്ചു. അതുകൊണ്ടും കൂടിയായിരിക്കും ചിലപ്പോൾ കൂടുതൽ ഇഞ്ചുറി സാധനമൊന്നും വരണ്ട, sanju മാച്ച് ഫിറ്റ് ആണ്, അതുകൊണ്ട് പരിശീലനത്തിൽ കൂടുതൽ ഇറങ്ങിയില്ല എന്നുള്ളൊരു പോസിബിലിറ്റി കൂടി പള്ളി പറഞ്ഞു.
പറയാം
അങ്ങനെ ഒരു സാധ്യതയുണ്ട്.
അതാണ്. പക്ഷെ സഞ്ജുവിനെ സംബന്ധിച്ച് ഇനിയൊരു ലോകകപ്പാണ്, 30 വയസ്സായി, അതിനുശേഷം പിന്നെ അധികം കളിക്കാനില്ല.
അതെ,
അതുകൊണ്ടൊക്കെയാണ് ഈ മുഹമ്മദ് കൈഫിനെ പോലെയൊക്കെയുള്ള ആളുകൾ ഈ ചർച്ച നടക്കുന്ന സമയത്ത് പറയുന്നത്. ഇപ്പോൾ ടോപ്പ് 3 സ്പോട്ടിൽ നോക്കുകയാണെങ്കിൽ തിലക് വർമ്മയെ മാറ്റിയിട്ട് 1 ഡൗൺ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് സഞ്ജുവിനെ പരീക്ഷിക്കാം. പക്ഷെ ഒരു കാരണവശാലും മിഡിൽ ഓർഡറിലേക്ക് ഇറക്കരുത് എന്നാണ്.
ഇല്ല, അത് ചെയ്യില്ല.
കാരണം മിഡിൽ ഓർഡറിൽ സഞ്ജുവിന് പിന്നെ ഒരു മോശം റെക്കോർഡുകളാണുള്ളത്. 120-ന് താഴെയാണ് സ്ട്രൈക്ക് റേറ്റുള്ള അദ്ദേഹത്തിന്, പിന്നെ 17-ൽ താഴെയാണ് അദ്ദേഹത്തിന് ആവറേജ് ഉള്ളത്. അതേസമയം തന്നെ ഈ gautam ghambhir എറയിൽ സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ലോട്ട്, അതിൽ നടത്തിയിട്ടുള്ള മിന്നുന്ന പ്രകടനങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗില്ലും അഭിഷേക് ശർമ്മയും വരുന്ന സമയത്ത് എവിടെ കളിപ്പിക്കുമെന്നുണ്ട്. ടോപ്പ് 3 അല്ലാത്തൊരു സ്ലോട്ടിലേക്ക് സഞ്ജു ഇറക്കിക്കഴിഞ്ഞാലുള്ള ആശങ്കകളുണ്ട്.
അഞ്ചിലും ആറിലും IPL ഉൾപ്പെടെ നോക്കുമ്പോൾ അഞ്ചാം നമ്പറിലും ആറാം നമ്പറിലൊക്കെ സഞ്ജുവിന്റെ പ്രകടനം വളരെ മോശമാണ്. സഞ്ജു ഓപ്പണിംഗ് സ്ലോട്ട് തന്നെയാണ് നിലവിൽ ഫിറ്റ്.
യെസ്,
ഓപ്പണിംഗ് പ്ലസ് വൺ ഡൗണാണ് ഏറ്റവും മികച്ച പ്രകടനം സഞ്ജു നടത്തിയിട്ടുള്ള IPL എല്ലാം നോക്കുമ്പോൾ. വൺ ഡൗൺ ഓപ്പണിംഗ് അല്ലെങ്കിൽ വൺ ഡൗൺ മാത്രമേ സഞ്ജുവിനെ കളിപ്പിക്കേ നമുക്കൊരു ഒരു ഒരു സാധനമുള്ളൂ.
അതെ,
ഇനിയിപ്പോൾ നമുക്ക് 11-ലേക്ക് നോക്കുമ്പോൾ എങ്ങനെയാണ് ഹാരിസ് നമ്മളൊരു 11-നെ കാണുന്നത്?
11 സ്വാഭാവികമായിട്ടും നിലവിലെ ചർച്ചകൾ പ്രകാരമാണ് എന്നുണ്ടെങ്കിൽ ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും തന്നെയായിരിക്കും ഓപ്പൺ ചെയ്യുക.
അതെ,
പിന്നെ സഞ്ജുവിന് വൺ ഡൗൺ പൊസിഷൻ കൊടുത്തില്ലെങ്കിൽ തിലക് വർമ്മ അവിടെ വരുന്നു. പിന്നെ suryakumar yadav, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ വരുന്നു.
ഹാർദിക് പാണ്ഡ്യ വരുന്നു,
പിന്നെ അതിൽ കുൽദീപ് യാദവ് ഒരു പോസിബിൾ ആണ്. അതുപോലെ തന്നെ അർഷദീപ് സിംഗും ജസ്പ്രീത് ബുംറയും നിർബന്ധമായി ഉണ്ടാവണം.
പേസർമാരായിട്ടുണ്ടാവും.
വരുൺ ചക്രവർത്തി ഉണ്ടായി.
വരുൺ ചക്രവർത്തി ആയിട്ടായിരിക്കും സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ ആയിരിക്കുക. അക്സർ പട്ടേലിൻ്റെ ഒരു അഡീഷണൽ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഓൾറൗണ്ടറെ കിട്ടും.
യെസ്,
നന്നായിട്ട് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഗംഭീരമായിട്ട് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നുണ്ട്, ഒരു ബോളറാണ്.
അതെ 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 T20 ലോകകപ്പിലൊക്കെ മികച്ച പ്രകടനങ്ങൾ കുറെ നടത്തിയിട്ടുണ്ട്.
അതെ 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 അതെ. ഒപ്പം തന്നെ Abhishek Sharma പാർട്ട് ടൈം സ്പിന്നറായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ട് അഭിഷേകിന്റെ അഡീഷണൽ ഒരു 2 ഓവറൊക്കെ അദ്ദേഹത്തിനും കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട്
പക്ഷെ കുൽദീപ് യാദവും വരുൺ ചക്രവർത്തി ഉള്ളത് കൊണ്ട് തന്നെ ഈ
കുൽദീപിനെ കളിപ്പിക്കാൻ സാധ്യത കുറവായിരിക്കും.
കുറവാണ്.
അതായത് വരുണിനെ കളിപ്പിച്ചുകൊണ്ട് അക്സർ ഉള്ള സ്ഥിതിക്ക് മറ്റൊരു സ്പിന്നറിലേക്ക് പോകാൻ സാധ്യത വളരെ കുറവാണ്.
അതെ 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 അതെ.
പ്രത്യേകിച്ച് സ്പിൻ ട്രാക്ക് മാറി കുറച്ചുകൂടി ബൗൺസി ട്രാക്കായിട്ടാണ് ഇപ്പോൾ അവിടുത്തെ പിച്ച് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദുബായിലെ കണ്ടീഷൻ, ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ രണ്ട് സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ കളിക്കാൻ സാധ്യത വളരെ കുറവായിരിക്കും.
ഇതിൽ വേറൊന്ന് ചർച്ച ചെയ്യാനുള്ളത്, ഈ suryakumar yadav ശരിക്കും ഒരു ജനറേഷൻ ചേഞ്ച് ആണല്ലോ ഇന്ത്യൻ cricket ഇൽ എന്ന് പറഞ്ഞാൽ രോഹിത് ശർമ്മ യുഗത്തിന് ശേഷം ഇന്ത്യ ഒരു വലിയ ടൂർണമെന്റ് കളിക്കാൻ പോകുന്നു.
അതെ അതെ
ഇതൊരു യങ് ഇന്ത്യയാണ്. അടുത്ത ലോകകപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ പരമ്പരക്ക് ഇറങ്ങുന്നത്. സ്വാഭാവികമായിട്ടും സൂര്യകുമാർ യാദവിന് ഇതൊരു വലിയ പരീക്ഷണ വേദിയാണ്. സൂര്യകുമാർ യാദവിനെ സംബന്ധിച്ചിടത്തോളം sanju samson സൂര്യകുമാർ യാദവിന്റെ വളരെ അടുത്ത മനുഷ്യനാണ്.
അതെ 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 അതെ
സഞ്ജുവിനെ പിന്നാലെ നടന്ന് ബാക്കപ്പ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ പിന്നെ വാർത്താ സമ്മേളനത്തിലൊക്കെ സഞ്ജുവിനെ കുറിച്ച് ചോദ്യത്തിനൊക്കെ അദ്ദേഹം പറയുന്നത്, നിങ്ങൾ കാത്തിരിക്കൂ, നിങ്ങൾ എന്തിനാണ് അതിൽ ധൃതിപ്പെടുന്നത്, അദ്ദേഹത്തിന് ഉചിതമായ തീരുമാനമെടുക്കും.
അതെ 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 ഉചിതമായ തീരുമാനമെടുക്കും.
വളരെ തമാശ രൂപത്തിലാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ അതെ,
അതുകൊണ്ട് അങ്ങനെ അതിലൊക്കെയാണ് നമുക്കൊരു പ്രതീക്ഷയുള്ളത് എന്ന് പറയാൻ സാധിക്കും.
പ്രതീക്ഷയുള്ളത്.
അതേസമയം തന്നെ സൂര്യകുമാർ യാദവിനെ സംബന്ധിച്ചൊരു ക്യാപ്റ്റൻസിയിൽ അദ്ദേഹത്തിന് വലിയൊരു പരീക്ഷണം നേരിടാൻ പോകുന്ന ഒരു ടൂർണമെന്റ് ആയിരിക്കും ഇത്.
ഉം. ഉം.
ഇതിൽ പറയുന്ന സമയത്ത് ഈ സഞ്ജു ശ്രീലങ്കക്കെതിരെയുള്ള പരമ്പരയിൽ വളരെ ഫ്ലോപ്പായൊരു പരമ്പരയിലാണ് പിന്നീട് gautam ghambhir 21 തവണ ഡക്കായിട്ടല്ലാതെ ടീമിലുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ബാക്ക് ചെയ്യുന്നത് എന്നാണ്.
അതെ അതെ. ഉം. ഡക്കായാലും ടീമിലുണ്ടാവും. അതെ,
പിന്നെ ഇംഗ്ലണ്ടിനെതിരെയുള്ള സീരീസിലാണ് പരാജയപ്പെട്ടത്. പക്ഷെ അവിടെ ബംഗ്ലാദേശിനെതിരെയും ഈ അത് പറയുന്ന സമയത്താണ് ശ്രീലങ്കൻ സ്പിന്നർമാർക്കെതിരെയുള്ള സഞ്ജുവിന്റെ ഒരു വീഴ്ചയെക്കുറിച്ച് ഇംഗ്ലണ്ടിലേക്ക് വരുന്ന സമയത്ത് ആർച്ചറിന് എതിരെ ചില ബൗളർമാർക്കെതിരെ സഞ്ജു ഭീകരമായി വീണു പോകുന്നു എന്ന് പറയുന്ന
പ്രകടനം. ഉം, ഉം. അതെ. ഉം. പക്ഷെ അപ്പോഴും സഞ്ജുവിന്റെ ചില പിക്കുകളൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. മുസ്താഫിസുറിനെതിരായ സഞ്ജുവിന്റെ ഒരു സിക്സർ, ചില സാധനങ്ങൾ ക്ലാസ് ക്ലാസ് തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല.
ആണ് ശരിയാണ്. പക്ഷേ സഞ്ജുവിനെ സംബന്ധിച്ചിട്ടുള്ള ചില പ്രശ്നങ്ങളിലൊന്ന് എന്ന് പറയുന്നത് ചില ബോളർമാർക്കെതിരെ അദ്ദേഹം വളരെ പിന്നെ
അതെ അതെ
വിരാട് കോഹ്ലിയെ കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്, ചില ഷോട്ടുകൾ നിരന്തരമായി കളിച്ച് അതിൽ തന്നെ പുറത്താകുക, പിന്നെ അതിൽ നിന്ന് തിരിച്ചു വരാനുള്ള ആർച്ചറിനെതിരെയൊക്കെ നമ്മളിത് കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ. ആ ആ തിരിച്ചു വരാൻ വലിയ പാടായിരിക്കും കാണുന്നുണ്ട്. ആ ഹസരംഗക്കെതിരെ സ്ഥിരമായിട്ടുണ്ടായിരുന്ന ഒരു പ്രശ്നമായിരുന്നു അത്.
യെസ് യെസ്, ആ അതെ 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 അതെ, ശ്രീലങ്കൻ സീരീസിൽ നമ്മൾ അതാണ് കണ്ടിട്ടുണ്ടായിരുന്നത്.
അതെ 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 അതെ
യെസ്. അപ്പോൾ സൂര്യകുമാർ യാദവിനെ സംബന്ധിച്ച് സഞ്ജു ടീമിൽ ഉണ്ടാകണം എന്ന് നമ്മൾ പറയുന്ന സമയത്തും അടുത്ത t20 ലോകകപ്പ് മുന്നിലുണ്ട്.
ഉണ്ടാവണം.
അവിടെ jithesh sharma എന്ന് പറയുന്ന ഒരു
ജിതേഷിന് ഭയങ്കര IPL അതിഭീകരമായ ബൂസ്റ്റ് ആയിട്ടുണ്ട്. കാരണം ആ ടീമിന്റെ കിരീട നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ചൊരു പ്ലെയറാണ്.
യെസ് യെസ്, അതെ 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 അതെ,
വാലറ്റത്ത്, ക്ഷമിക്കണം, വാലറ്റത്തല്ല, അവസാന ഓവറുകളിൽ മികച്ച രീതിയിൽ തന്നെ പറ്റുന്ന ഗംഭീര ഫിനിഷറാണ് അദ്ദേഹം.
ഒരു നല്ല ഫിനിഷറാണ്.
ഒപ്പം തന്നെ വിക്കറ്റ് കീപ്പിങ്ങിലും മികച്ച രീതിയിൽ തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട്
ഇത് പറയുമ്പോഴാണ് ഈ rinku sing ഇന്റെ സ്ലോട്ടിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരിക.
അതെ
rinku sing ഇനാണ് നമ്മൾ സാധാരണ രീതിയിൽ ഈ ഫിനിഷർ റോളിൽ പരീക്ഷിച്ചുകൊണ്ടിരുന്നത്.
റോളിൽ കാണുന്നത്. അതെ
പക്ഷേ jithesh sharma വരുന്ന സമയത്ത് ഉറപ്പായിട്ടും ജിതേഷ് ശർമ്മയെ പരീക്ഷിക്കേണ്ടി വരും.
പരീക്ഷിക്കേണ്ടി വരും.
സഞ്ജുവിനെയും ജിതേഷിനെയും കളിപ്പിക്കുകയാണെങ്കിൽ 2 വിക്കറ്റ് കീപ്പർമാർ ടീമിൽ വരും.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ കളിയിലും എനിക്ക് തോന്നുന്നു എല്ലാ കളിയിലും ഒരു സ്ഥിരം 11 ആയിരിക്കില്ല എന്നെനിക്ക് തോന്നുന്നു.
മാറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ അത്ര വലിയ എതിരാളികളല്ലല്ലോ UAE. പക്ഷെ ഞായറാഴ്ച നമുക്ക് കളിക്കാനുള്ളത് പാകിസ്ഥാനെതിരെയാണ്.
പാകിസ്ഥാനോട്.
അത് വിജയത്തിനപ്പുറം അതിന് പല മാനങ്ങളുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മത്സരത്തിൽ പരീക്ഷണങ്ങളൊന്നും മുതിരാതെ ഏറ്റവും ബെസ്റ്റ് ഇലവനെ തന്നെ എടുത്ത് ജയിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ ലക്ഷ്യം.
യെസ്,
ഇന്ന് പക്ഷേ ഒരു അനായാസ വിജയം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് അത്ര വലിയൊരു ഫൈറ്റ് സ്പിരിറ്റ് കൊടുക്കുന്ന ടീമല്ല UAE. മാത്രമല്ല അതിനകത്ത് അവരുടെ ഓപ്പണർ കൂടിയായ മുഹമ്മദ്, ക്യാപ്റ്റനും ഓപ്പണറും കൂടിയായ മുഹമ്മദ് വസീം മികച്ച ഒരു കൂറ്റിനടിക്ക് കെൽപ്പുള്ള താരമാണ്.
വസീം,
T20 ആണ്, ഒരു പ്ലെയർ നിന്നൊരു 10 ഓവർ കളിച്ചാൽ തന്നെ കളി മാറുന്ന ഗെയിമാണ്. ഒപ്പം തന്നെ അവരുടെ പരിശീലകൻ ലാൽചന്ദ് രജപുത്ത് ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ഇതിനേക്കാൾ അരച്ച് കലക്കി കുടിക്കിയ ഒരു പരിശീലകൻ ഇല്ല എന്ന് തന്നെ പറയാം. ലാൽചന്ദ് രജപുത്തിന് ഇന്ത്യയുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ വളരെ നന്നായിട്ട് അറിയുന്ന കാരണം. പക്ഷെ അതുകൊണ്ട് അതെ ഇന്ത്യക്കാരാണുള്ളത്.
ആ ടീമിൽ തന്നെ പകുതിയിലധികം ഇന്ത്യക്കാരാണ്.
അപ്പോൾ ഒരു അത്ര വലിയ എതിരാളികളായിരിക്കില്ല, എന്നാൽ പോലും ഇത് മികച്ചൊരു തുടക്കത്തോടു കൂടി തന്നെ അതെ പാകിസ്ഥാനെതിരായ മത്സരത്തിന് വളരെ നന്നായിട്ട് നമ്മൾ ഒരുങ്ങുക എന്നുള്ളതായിരിക്കും ഈ ഒരു മത്സരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ?
ഒരു പരിശീലന മത്സരത്തിന്റെ യെസ്, തീർച്ചയായും. അപ്പോൾ നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുകയാണ്. UAEക്കെതിരായ മത്സരം നമുക്കൊരു ഈസി ഇതായിരിക്കും.
ഈസി മാച്ച് ആവട്ടെ.
പക്ഷേ അതേസമയം പാകിസ്ഥാനെതിരെയുള്ള അടുത്ത മത്സരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
അതെ, നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ സഞ്ജു കളിക്കട്ടെ, ഇന്ത്യ ജയിക്കട്ടെ അല്ലേ?
നമ്മൾ വീണ്ടും യെസ്.
വളരെ നന്ദി പ്രേക്ഷകർക്ക്.